ബിഗ് ബോസിന്റെ ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ സിജോയും റോക്കിയും തമ്മിലുള്ള ഗൂഢാലോചനകൾ എല്ലായിടങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അവർ തമ്മിൽ ആലോചിച്ചാണ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുകയും നീക്കുകയും ചെയ്യുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവർ രണ്ടുപേരും രണ്ട് ടീമിലായിപ്പോയി. അതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുമുണ്ട്. ഇന്ന് ബിഗ് ബോസ് പുതിയൊരു ടാസ്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പവർ ടീമിന്റെ അധികാരം തിരികെ പിടിക്കുവാനും അവരെ ആ റൂമിൽ നിന്നും പുറത്താക്കുവാനും പുതിയ അധികാരികൾക്ക് അതിനകത്തേക്ക് കയറിപ്പറ്റുവാനുമുള്ള മത്സരങ്ങൾ. 3 ടീമുകൾ പുറത്തുണ്ട്. സാധാരണ മുറികളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കഴിയുന്നവർ അവർ പരസ്പരം മത്സരിക്കുക. ആ മത്സരത്തിൽ വിജയിക്കുന്ന ഒരു ടീം ഒടുവിൽ പവർ ടീം അംഗങ്ങളുമായി മത്സരിക്കുക. അങ്ങനെ ആ മത്സരത്തിൽ വിജയിച്ചാൽ അവർക്ക് പവർ ടീമിനെ പുറത്താക്കിയിട്ട് ആ മുറിയിൽ കയറുവാനും ആ വീടിന്റെ സർവ്വ അധികാരങ്ങളും പിടിച്ചെടുക്കുവാനും കഴിയും. അതിനുവേണ്ടിയുള്ള മത്സരം ആരംഭിച്ചു. ആദ്യ പാദത്തിൽ തന്നെ ജാസ്മിൻ ജാഫറും രതീഷുമൊക്കെ നയിച്ച ടീം ഔട്ടായി. തുടർന്ന് നേർക്കുനേർ കളിക്കുന്നത് റോക്കിയുടെയും സിജോയുടെയും ടീമുകളാണ്. മത്സരം ആരംഭിച്ചപ്പോൾ തന്നെ റോക്കി സ്വയം ഒഴിഞ്ഞുകൊടുത്തു. ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തന്നെ പവർ റൂമിൽ കയറി പൊക്കോളൂ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നൽകിയാൽ മതി, ഞങ്ങൾ അടിച്ചു മേടിക്കാനൊന്നും താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണത്. ഒരു വല്ലാത്ത വിധേയത്വം റോക്കി സിജോയോട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിജോയ്ക്കെതിരെ മത്സരിച്ച് തനിക്ക് പവർ റൂമിൽ കയറണ്ട എന്നൊരു തീരുമാനം തൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. അത് താൻ അവിടെ തുറന്നു പറയുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ തനിക്കൊപ്പം നിന്നുകൊണ്ട് കട്ടയ്ക്ക് പൊരുതിക്കൊണ്ടിരുന്ന ഋഷിയും അപ്സരയുമൊക്കെ വായി പൊളിച്ചിരുന്നു പോയി. പിന്നെ പരസ്പരം അവിടെ വെച്ച് പോരടിക്കണ്ട എന്ന് കണ്ട് മൗനമായിരിക്കുകയായിരുന്നു. ഇപ്പോൾ റൂമിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന ആ വേദന അവർ തുറന്നു പറയാൻ തയ്യാറായി. അപ്സര പറയുന്നത്, ഇന്നത്തെ മത്സരം റോക്കി നിനക്ക് ഭയങ്കര നെഗറ്റീവായി വരും. കാരണം നമ്മളിവിടെ കളിക്കാൻ വന്നവരാണ്. വീറും വാശിയുമുള്ള മത്സരമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരുടെ മുൻപിൽ വെച്ചിട്ട് നീ മത്സരം വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ ജയിച്ചു, ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഈ വിധേയത്വം പുലർത്തുമ്പോൾ ശരിക്കും ഇത് കാണുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്താണ് തോന്നുക? അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ടാസ്ക് വിട്ടുകൊടുത്തതിൽ കൂടി നിനക്ക് ഭയങ്കര നെഗറ്റീവായി വരും, അത് 100% ഉറപ്പാണ്. രണ്ടാമത്, നീ സിജോയോടുള്ള വിധേയത്വം കൊണ്ടാണ് ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നത്. എന്നാൽ സിജോ ഒരാൾ മാത്രമാണ്, ബാക്കിയുള്ള 3-4 പേർ സിജോയ്ക്കൊപ്പമുണ്ട്. അവരാണ് പവർ റൂമിലേക്ക് വരുവാൻ പോകുന്നത്. അവർ അവിടെ കയറിയത് കൊണ്ട് നിനക്ക് എന്തു പ്രയോജനം? എനിക്ക് അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തു പ്രയോജനം? ഒരുപക്ഷെ നീയും സിജോയും തമ്മിലുള്ള ഇരിപ്പ് വെച്ചിട്ട് നിനക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും പവർ ടീമിന്റെ ഭാഗത്തു നിന്നും ഏൽക്കേണ്ടി വരില്ലായിരിക്കും. എന്നാൽ ബാക്കിയുള്ളവരുടെ ഭാഗത്തു നിന്ന് ആ ഫേവർ നിനക്ക് കിട്ടുമോ? ഞങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുമോ? നമ്മൾ അവരുടെ കണ്ണിന്റെ മുമ്പിൽ സാധാരണ ആൾക്കാർ മാത്രമാണ്. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം തെറ്റായിപ്പോയി. സത്യത്തിൽ ടീം മെമ്പേഴ്സ് ആയിരിക്കുന്ന ഞങ്ങളോട് ആലോചിച്ചിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു തീരുമാനം നീ പറയണമായിരുന്നു. അത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. അതിനകത്ത് അമർഷമുണ്ട്. മാത്രവുമല്ല പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിനക്കിത് നെഗറ്റീവായി മാറും. ഉടൻ തന്നെ റോക്കി പറയുകയാണ്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല പറഞ്ഞത്, അപ്പോൾ നമുക്ക് നാളെ മുതൽ കളി തുടങ്ങാം. അത് കേട്ടപ്പോൾ മറ്റുള്ളവരും പറഞ്ഞു, ഓക്കെ, പവർ റൂമിനകത്ത് കയറുവാൻ നമുക്ക് നാളെ മുതൽ കളി തുടങ്ങാം. ആ സമയത്ത് പെട്ടെന്ന് ഇയാൾ പറയുകയാണ്, സിജോയോട് നമുക്കൊന്ന് പറയണം അതിനെക്കുറിച്ച്. ഋഷി ചോദിക്കുന്നത്, എന്തിനാണ് നമ്മുടെ ഗെയിം സ്ട്രാറ്റജികളെ കുറിച്ച് അവരോട് പറയുന്നത്? ഇല്ല, അവനോട് പറയണം. ശരിക്കും പറഞ്ഞാൽ ഞാനും അവനും തമ്മിലുള്ള അങ്ങനെ ഒരു അറ്റാച്ച്മെന്റും അലയൻസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മുന്നമേ കൂട്ടി അവരോടൊന്ന് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ വാക്കിന് ഞാൻ വില കൽപ്പിച്ചില്ല എന്നൊരു തോന്നൽ അവനുണ്ടാകും. എന്ത് വാക്കിൻ്റെ കാര്യമാണ് ഇയാൾ പറയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ വന്ന സമയം മുതൽ തന്നെ ഒരുമിച്ച് കളിച്ച് മുൻപോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു അലയൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ അലയൻസ് ഒക്കെ റോക്കി പാലിക്കാൻ തയ്യാറാണെങ്കിലും സിജോ അത് പാലിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം ഇന്നത്തെ കളി കണ്ട വ്യക്തികൾക്ക് മനസ്സിലാകും. അത് റോക്കിക്കും മനസ്സിലായിട്ടുണ്ട്. അവൻ എനിക്കെതിരെ അവിടെ സംസാരിച്ചു എന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യം അവൻ അവിടുന്ന് പുറത്തിറങ്ങി വന്നതിന് ശേഷവും അത് തിരുത്തും അല്ലെങ്കിൽ ഒരു സോറി പറയുമെന്നെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. അവൻ്റെ പഴയ സ്റ്റാൻഡിൽ തന്നെ അവൻ ഉറച്ചു നിന്നുകൊണ്ട് വീണ്ടും എനിക്കിട്ട് കൊട്ടി എന്നും അയാൾ പറഞ്ഞു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിജോ മുതലെടുക്കുകയാണ്, എന്നാൽ റോക്കി അങ്ങേയറ്റം വിധേയത്വം പുലർത്തുകയാണ്. റോക്കിക്ക് നിലപാടാണ് വിഷയം. ആദ്യം തന്നെ റോക്കി സിജോയുടെ മുമ്പിൽ നട്ടല്ലൂരി വെച്ചതുപോലെയുള്ള സംസാരമാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന ഋഷിയും അപ്സരയും പറയുന്നുണ്ട്, അവരോടൊന്നും പറയണ്ട, നമുക്ക് നമ്മുടെ കളി. അപ്പോൾ ഋഷിയോട് പെട്ടെന്ന് പറയടാ, അങ്ങനെ അല്ലടാ, എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു വാക്കുണ്ട്, അതിന് ഞാൻ വില കൽപ്പിക്കുന്ന മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവനോട് പറയാതെ കളിക്കാൻ പറ്റില്ല. ഞാൻ നാളെ അവനോട് പറയും നമ്മൾ നിങ്ങൾക്കെതിരെ കളിക്കാൻ പോവുകയാണെന്നും ഞങ്ങളുടെ കളിയുടെ പ്രത്യേകതകൾ ഇന്നതൊക്കെ ആയിരിക്കുമെന്നും ഞാൻ അവനോട് പറയും. മാക്സിമം അവർ വിലക്കിയിട്ടും റോക്കി അവരുടെ മുമ്പിൽ ബഗ് ചെയ്യുകയാണ്. എനിക്ക് പറയണം, ഞാൻ പറയും, ഞാൻ പറയും. ഒടുവിൽ അവരങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. എന്തിനാണ് ഈ വിധേയത്വം? ഇങ്ങനെ വിധേയത്വം പുലർത്തി കളിക്കുന്നവർ എവിടെ എത്താനാണ് സാധ്യത? എത്രത്തോളം ഇത് പ്രേക്ഷകരുടെ മുമ്പിൽ ഇവർക്ക് മറച്ചുവെച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കും? ലാലേട്ടന്റെ മുമ്പിൽ നിന്നുകൊണ്ട് റോക്കി വിളിച്ചു പറഞ്ഞത്, ഞാൻ ഈ കപ്പ് അടിച്ചിരിക്കും, ഇവിടെ ഒരു പവർ റൂം ഉണ്ടെങ്കിൽ ആ പവർ റൂമിൽ പ്രവേശിക്കുന്നവൻ ഞാനായിരിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. ആ റോക്കിയാണ് ഇപ്പോൾ നട്ടല്ലൂരി മറ്റൊരാളിന്റെ മുമ്പിൽ പണയം വെച്ചിരിക്കുന്നത്. ഇവിടെ ശരിക്കും സിജോ നല്ല ഒന്നാം തരം ഗെയിമാണ് കളിക്കുന്നത്. കൂടെ ഒരുത്തനെ നിർത്തിക്കൊണ്ട് അവനെ ഉപയോഗിച്ച് താൻ തന്റെ മൈലേജ് കൂട്ടുകയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ നട്ടലിന് പകരം വാഴപ്പിണ്ടിയുമായിട്ട് വന്നിരിക്കുന്ന ഒരുത്തൻ അവനോട് പറഞ്ഞിട്ട് എൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് അവൻ്റെ മുമ്പിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എനിക്ക് കളിക്കാൻ പറ്റൂ അവനെതിരായി എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ ബിഗ് ബോസിൽ വരേണ്ട ആളല്ലായിരുന്നു, മറ്റെന്തെങ്കിലും പണിയായിരുന്നു ഇയാൾക്ക് അനുയോജ്യം എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ കളി എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് കാണേണ്ടതിന്.